ഒരു പ്രധാനപ്പെട്ട ഹദീസ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ്.
ഒരു പ്രധാനപ്പെട്ട ഹദീസ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസ്.
ആ ഹദീസ് എല്ലാവരും നോട്ട് ചെയ്യാം ഇൻഷാ അല്ലാഹ്.
ആ ഹദീസ് എല്ലാവരും നോട്ട് ചെയ്യാം ഇൻഷാ അല്ലാഹ്.
പുന്നാര നബി തങ്ങളുടെ ഓരോ ഹദീസും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഹദീസാണ് ഇൻഷാ അല്ലാഹ്.
പുന്നാര നബി തങ്ങളുടെ ഓരോ ഹദീസും നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ട ഹദീസാണ് ഇൻഷാ അല്ലാഹ്.
നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, ദീർഘായുസ് ഒരാൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു അധികരിപ്പിച്ച് കൊടുക്കാൻ പറ്റിയ ഒരു പണിയുണ്ട്.
നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, ദീർഘായുസ്, ഒരാൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹു അധികരിപ്പിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു പണിയുണ്ട്.
എന്താ പണി? എന്താ പണി? എന്താ പണി? എന്താ പണി?
എന്താ പണി?
ചില ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് നീട്ടിയിട്ട് കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ചില ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ് നീട്ടിയിട്ട് കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ആരാണ് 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 അവര്?
ആരാണ് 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 അവര്?
അവരാണ് കുടുംബ ബന്ധം ചേർക്കുന്നവര്.
അവരാണ് കുടുംബ ബന്ധം ചേർക്കുന്നവര്.
കുടുംബ ബന്ധം ചേർക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ ആയുസ് നീട്ടിയിട്ട് കൊടുക്കുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
കുടുംബ ബന്ധം ചേർക്കുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അതാ ആയുസ് നീട്ടിയിട്ട് കൊടുക്കുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
എങ്ങനെയാണ് കുടുംബ ബന്ധം ചേർക്കേണ്ടത്?
എങ്ങനെയാണ് കുടുംബ ബന്ധം ചേർക്കേണ്ടത്?
ആരാ അതാ കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് പറയുന്നത് ആരെയാണെന്നാണ് ഇന്നത്തെ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നത്.
ആരാ അതാ കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് പറയുന്നത് ആരെയാണെന്നാണ് ഇന്നത്തെ ഹദീസ് നമ്മൾ പഠിപ്പിക്കുന്നത്.
കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് നമ്മൾ ഒരാളെ പറയുകയുണ്ടല്ലോ, ഒരാളെ അതാ ഇവൻ കുടുംബ ബന്ധം പുലർത്തുന്നവനാണെന്ന് പറയുകയില്ലേ?
കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് നമ്മൾ ഒരാളെ പറയുകയുണ്ടല്ലോ, ഒരാളെ അതാ ഇവൻ കുടുംബ ബന്ധം പുലർത്തുന്നവനാണെന്ന് പറയുകയില്ലേ?
അവന് എന്ത് ക്വാളിറ്റിയാണ് വേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്.
അവന് എന്ത് ക്വാളിറ്റിയാണ് വേണ്ടതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഹദീസിലൂടെ പഠിപ്പിക്കുകയാണ്.
ഹദ്ദസനാ മുഹമ്മദ് ബിൻ കസീർ അഖ്ബറനാ സുഫിയാൻ അനിൽ അഅമശി വൽ ഹസൻ ബിൻ അംർ വഫിത്രി അൻ മുജാഹിദ് അൻ അബ്ദില്ലാഹി ബിൻ അംർ വഖാല സുഫിയാൻ
ഹദ്ദസനാ മുഹമ്മദ് ബിൻ കസീർ അഖ്ബറനാ സുഫിയാൻ അനിൽ അഅമശി വൽ ഹസൻ ബിൻ അംർ വഫിത്രി അൻ മുജാഹിദ് അൻ അബ്ദില്ലാഹി ബിൻ അംർ വഖാല സുഫിയാൻ
ലം യർഫഅഹു അൽ-അഅമശു ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൈസൽ വാസിലു ബിൽ മുകാഫിഇ വലാകിൻ
ലം യർഫഅഹു അൽ-അഅമശു ഇല النبي സല്ലല്ലാഹു അലൈഹി വസല്ലം عن النبي സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലൈസൽ വാസിലു ബിൽമുകാഫിഇ വലാകിൻ الواصل الذي ഇദാ ഖതഅതു റഹിമുഹു വസ്സലഹാ.
الواصل അല്ലദീ ഇദാ ഖതഅതു റഹിമുഹു വസ്സലഹാ. ഹബീബായ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് പറയുന്നത്.
ഹബീബായ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് പറയുന്നത്.
വളരെ ശ്രദ്ധിക്കേണ്ട പോയിന്റാണ്.
വളരെ ശ്രദ്ധിക്കേണ്ട പോയിന്റാണ്.
ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് അങ്ങോട്ട് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല
ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് അങ്ങോട്ട് പ്രത്യുപകാരം ചെയ്യുന്നവനല്ല
കുടുംബ ബന്ധം പുലർത്തുന്നവന്.
കുടുംബ ബന്ധം പുലർത്തുന്നവന്.
അഥവാ അതാ ജ്യേഷ്ഠൻ അതാ അനിയന്
അതാ ജ്യേഷ്ഠൻ അതാ അനിയന്
നല്ലൊരു വാച്ച് വാങ്ങിക്കൊടുത്തു.
നല്ലൊരു വാച്ച് വാങ്ങിക്കൊടുത്തു.
അതല്ലെങ്കിൽ അതാ അനിയത്തി ജ്യേഷ്ഠത്തിക്ക് ചെറിയ ഒരു സമ്മാനം അങ്ങോട്ട് കൊടുത്തു.
അതല്ലെങ്കിൽ അതാ അനിയത്തി ജ്യേഷ്ഠത്തിക്ക് ചെറിയ ഒരു സമ്മാനം അങ്ങോട്ട് കൊടുത്തു.
അതല്ലെങ്കിൽ അവരുടെ കല്യാണത്തിന് അവരിങ്ങോട്ട് വന്നു, അതിന് പകരമായിട്ട് അങ്ങോട്ട് ആ ബന്ധത്തിന് വേണ്ടിയിട്ട് അതാ അവര് വിളിക്കുമ്പോ പോകുന്നു.
അതല്ലെങ്കിൽ അവരുടെ കല്യാണത്തിന് അവരിങ്ങോട്ട് വന്നു, അതിന് പകരമായിട്ട് അങ്ങോട്ട് ആ ബന്ധത്തിന് വേണ്ടിയിട്ട് അതാ അവര് വിളിക്കുമ്പോ പോകുന്നു.
അതല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് വാങ്ങിത്തന്നതിന്റെ പേരിൽ അങ്ങോട്ട് വാങ്ങിക്കൊടുക്കുന്നു, ഇങ്ങോട്ട് വന്നതിന്റെ പേരിൽ അങ്ങോട്ട് പോകുന്നു.
അതല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് വാങ്ങിത്തന്നതിന്റെ പേരിൽ അങ്ങോട്ട് വാങ്ങിക്കൊടുക്കുന്നു, ഇങ്ങോട്ട് വന്നതിന്റെ പേരിൽ അങ്ങോട്ട് പോകുന്നു.
അപ്പൊ നമ്മൾ കാണുമ്പോ അവര് നല്ല സ്നേഹമാണ്, സംഭവം സ്നേഹമാണ്, സ്നേഹമാണ്.
നമ്മൾ കാണുമ്പോ അവര് സ്നേഹമാണ്, സംഭവം സ്നേഹമാണ്, സ്നേഹമാണ്.
അത് കുടുംബ ബന്ധം പുലർത്തുന്നവന്റെ അടയാളമാണോ അല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്.
അത് കുടുംബ ബന്ധം പുലർത്തുന്നവന്റെ അടയാളമാണോ അല്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് അവൻ അങ്ങോട്ട് പോകുന്നതെങ്കിൽ അവൻ കുടുംബ ബന്ധം പുലർത്തുന്നവനല്ല.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങോട്ട് ചെയ്ത ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് അവൻ അങ്ങോട്ട് പോകുന്നതെങ്കിൽ അവൻ കുടുംബ ബന്ധം പുലർത്തുന്നവനല്ല.
വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
വളരെ ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം.
എങ്ങനെയാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്?
എങ്ങനെയാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്?
ഇങ്ങോട്ട് എൻ്റെ മകളുടെ കല്യാണത്തിന് അവള് വന്നതല്ലേക്കാം, അതുകൊണ്ട് നമുക്കൊന്ന് പോയി കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരാൾ പോയി കഴിഞ്ഞാൽ അവനെ കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് പറയാൻ പറ്റൂല.
എന്റെ മകളുടെ കല്യാണത്തിന് അവള് വന്നതല്ലേക്കാം, അതുകൊണ്ട് നമുക്കൊന്ന് പോയി കൊടുത്തേക്കാം എന്ന് വിചാരിച്ചിട്ട് ഒരാൾ പോയി കഴിഞ്ഞാൽ അവനെ കുടുംബബന്ധം പുലർത്തുന്നവനെന്ന് പറയാൻ പറ്റൂല.
പിന്നെയോ മുറിഞ്ഞുപോയ ബന്ധം പുനഃസ്ഥാപിക്കുന്നവനാണ് കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ
പിന്നെയോ മുറിഞ്ഞുപോയ ബന്ധം പുനഃസ്ഥാപിക്കുന്നവനാണ് കുടുംബബന്ധം പുലർത്തുന്നവനെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലൈഹി വസല്ലം.
ഈ ഹദീസ് നിങ്ങൾക്ക് മനസ്സിലായോ? ഹദീസ് മനസ്സിലായോ?
ഹദീസ് മനസ്സിലായോ?
ഹദീസ് മനസ്സിലായോ?
ഹദീസ് മനസ്സിലായോ?
കുടുംബ ബന്ധം പുലർത്തുന്നവൻ എന്ന് ചില ആളുകൾ നമ്മൾ പറയുമല്ലോ.
കുടുംബ ബന്ധം പുലർത്തുന്നവൻ എന്ന് ചില ആളുകൾ നമ്മൾ പറയുമല്ലോ.
അതിപ്പോ സാധാരണയാണ്.
അതിപ്പോ സാധാരണയാണ്.
നമ്മളെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സന്തോഷത്തിൽ നിൽക്കുമ്പോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കും അല്ലേ?
നമ്മളെ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സന്തോഷത്തിൽ നിൽക്കുമ്പോ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിക്കും അല്ലേ?
കാണുമ്പോ സലാം പറയും, മുത്തേന്ന് വിളിച്ച് നടക്കും അല്ലേ?
കാണുമ്പോ സലാം പറയും, പൊന്നെ വിളിച്ച് നടക്കും അല്ലേ?
അനിയത്തി ജ്യേഷ്ഠത്തി ഭയങ്കര സ്നേഹമായിരിക്കും, അനിയനും ജ്യേഷ്ഠനും സ്നേഹമായിരിക്കും.
അനിയത്തി ജ്യേഷ്ഠത്തി ഭയങ്കര സ്നേഹമായിരിക്കും, ജ്യേഷ്ഠനും സ്നേഹമായിരിക്കും.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു പ്രശ്നവുമില്ല, അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവർ തമ്മിൽ ഒരു പ്രയാസമില്ല, അങ്ങനെ പോകുന്ന അത് സാധാരണയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കല്യാണം വന്നു കഴിഞ്ഞാൽ സാധാരണ ഒരു പ്രശ്നവുമില്ല, അവർ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, അവർ തമ്മിൽ ഒരു പ്രയാസമില്ല, അങ്ങനെ പോകുന്ന അത് സാധാരണയാണ്.
അതിപ്പോ കുടുംബബന്ധം പുലർത്തുന്നവൻ എന്ന് പറയാൻ പറ്റുമെങ്കിലും യഥാർത്ഥത്തിൽ ഒരു കുടുംബബന്ധം പുലർത്തുന്നവൻ നമ്മൾ പറയുമല്ലോ, അതിപ്പോ സാധാരണയാണല്ലോ.
എന്ന് പറയാൻ പറ്റുമെങ്കിലും യഥാർത്ഥത്തിൽ ഒരു കുടുംബബന്ധം പുലർത്തുന്നവൻ നമ്മൾ പറയുമല്ലോ, സാധാരണയാണല്ലോ.
ഇപ്പൊ ഒരു പിണക്കം ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ കല്യാണത്തിന് പോകും, വിളിച്ചാൽ പോകും അല്ലേ?
ഒരു പിണക്കമില്ലെങ്കിൽ സാധാരണ നമ്മൾ കല്യാണത്തിന് വിളിച്ചാൽ പോകൂലേ?
വിളിച്ചാൽ നമ്മൾ പോകും.
വിളിച്ചാൽ നമ്മൾ പോകും.
വിളിച്ചില്ലെങ്കിൽ തന്നെ ഒരു പിണക്കം ഇല്ലെങ്കിൽ ആ ഓല് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ പോകും.
വിളിച്ചില്ലെങ്കിൽ തന്നെ ഒരു പിണക്കം ഇല്ലെങ്കിൽ ആ ഓല് അറിഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് നമ്മൾ പോകും.
അവരെയൊക്കെ കുടുംബബന്ധം പുലർത്തുന്നവൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരെയാണ്?
അവരെയൊക്കെ കുടുംബബന്ധം പുലർത്തുന്നവൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരെയാണ്?
അതാ ചെറിയൊരു പിണക്കം വന്നു, മാസങ്ങളായി ഏട്ടത്തി മിണ്ടിയിട്ടില്ല, വർഷങ്ങളായി ഏട്ടൻ മിണ്ടിയിട്ടില്ല.
അതാ ചെറിയൊരു പിണക്കം വന്നു, മാസങ്ങളായി ഏട്ടത്തി മിണ്ടിയിട്ടില്ല, വർഷങ്ങളായി ഏട്ടൻ മിണ്ടിയിട്ടില്ല.
അവരുടെ മകളെ കല്യാണം വന്നപ്പോ
അവരുടെ മകളെ കല്യാണം ആ മുറിഞ്ഞു പോയ ബന്ധത്തെ അതാ ചേർക്കാൻ വേണ്ടിയിട്ട് അതാ അവരുമായി അങ്ങോട്ട് പോയി കുടുംബ ബന്ധം പുലർത്തുന്നവനാണ് യഥാർത്ഥ കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ
ബന്ധത്തെ അതാ ചേർക്കാൻ വേണ്ടിയിട്ട് അതാ അവരുമായി അങ്ങോട്ട് പോയി കുടുംബ ബന്ധം പുലർത്തുന്നവനാണ് യഥാർത്ഥ കുടുംബ ബന്ധം പുലർത്തുന്നവനെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ ഇതിനർത്ഥം ഒരു ഉണ്ടാക്കി പിണക്കമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയി കുടുംബ എന്താ പറയാ മിണ്ടുക, അതല്ല.
ഇതിനർത്ഥം ഒരു ഉണ്ടാക്കി, പിണക്കമൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് പോയി എന്താ പറയാ, അതല്ല.
സാധാരണ എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ ജീവിതത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം നമ്മൾ മിണ്ടാതിരിക്കുന്ന കുടുംബങ്ങളുണ്ടല്ലോ.
സാധാരണ എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ ജീവിതത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളം നമ്മൾ മിണ്ടാതിരിക്കുന്ന കുടുംബങ്ങളുണ്ടല്ലോ.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി ആ ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ അവൻ കുടുംബ ബന്ധം പുലർത്തുന്നവനാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം നമ്മളെ
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി ആ ബന്ധം ചേർത്ത് കഴിഞ്ഞാൽ അവൻ കുടുംബ ബന്ധം പുലർത്തുന്നവനാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്.
പഠിപ്പിക്കുകയാണ്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യേണ്ടുള്ളത് ഇൻഷാ അല്ലാഹ്.
അത് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യേണ്ടത് ഇൻഷാ അല്ലാഹ്.
അപ്പം പിണങ്ങി നിൽക്കുന്നവര്, ഏട്ടത്തി അനിയത്തിമാര് തമ്മിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും.
അപ്പൊ പിണങ്ങി നിൽക്കുന്നവര്, ഏട്ടത്തി അനിയത്തിമാര് തമ്മിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും.
ആങ്ങളമാര് സഹോദരിമാര് തമ്മിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും.
ആങ്ങളമാര് സഹോദരിമാര് തമ്മിൽ പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും.
ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ പിണങ്ങി നിൽക്കുന്നുണ്ടവരാവും.
ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ പിണങ്ങി നിൽക്കുന്നുണ്ടവരാവും.
ഭർത്താവിൻ്റെ വീട്ടുകാരുമായി ഭാര്യയുടെ വീട്ടുകാരുമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും.
ഭർത്താവിന്റെ വീട്ടുകാരുമായി ഭാര്യയുടെ വീട്ടുകാരുമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുന്നവരുണ്ടാകും.
അപ്പം ആരാണോ അങ്ങോട്ട് പോയി കുടുംബ ബന്ധം പുലർത്തുന്നവനെ, അവനാണ് യഥാർത്ഥ കുടുംബ ബന്ധം പുലർത്തുന്നവന്.
അപ്പം ആരാണോ അങ്ങോട്ട് പോയി കുടുംബ ബന്ധം പുലർത്തുന്നവനെ അവനാണ് യഥാർത്ഥ കുടുംബ ബന്ധം പുലർത്തുന്നവന്.
അതാ ഒരാൾ നമ്മളോട് വന്ന് സംസാരിക്കുമ്പോ അവൻ്റെ കയ്യിൽ നിന്ന് വന്ന എല്ലാ വിഷമങ്ങളും മറന്ന് അള്ളാഹുവിന് വേണ്ടി പൊരുത്തപ്പെട്ടു കൊടുത്ത് അങ്ങോട്ട് അവൻ തിരിച്ചു സംസാരിക്കുമ്പോ അവർക്ക് രണ്ടാൾക്കും കുടുംബ ബന്ധം പുലർത്തിയ കൂലിയാണ്.
അതാ ഒരാൾ നമ്മളോട് വന്ന് സംസാരിക്കുമ്പോ അവന്റെ കയ്യിൽ നിന്ന് വന്ന എല്ലാ വിഷമങ്ങളും മറന്ന് അള്ളാഹുവിന് വേണ്ടി പൊരുത്തപ്പെട്ടു കൊടുത്ത് അങ്ങോട്ട് അവൻ തിരിച്ചു സംസാരിക്കുമ്പോ അവർക്ക് രണ്ടാൾക്കും കുടുംബബന്ധം പുലർത്തിയ കൂലിയാണ്.
അങ്ങനെ ഒരാൾ കുടുംബ ബന്ധം പുലർത്തിയാൽ അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് നീട്ടിയിട്ട് കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അങ്ങനെ ഒരാൾ കുടുംബബന്ധം പുലർത്തിയാൽ അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയുസ് നീട്ടിയിട്ട് കൊടുക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്.
അള്ളാഹു നമുക്ക് പറഞ്ഞതും കേട്ടതും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു നമുക്ക് പറഞ്ഞതും കേട്ടതും നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇന്നത്തെ ഹദീസ് വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്.
ഇന്നത്തെ ഹദീസ് വളരെ പ്രധാനപ്പെട്ട ഹദീസാണ്.